ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ജില്ലാ കലോത്സവത്തിൽ നാടോടി നൃത്തത്തിന് എ ഗ്രേഡ് നേടി അതിഥി വിദ്യാർത്ഥി. muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും ബംഗാൾ സ്വദേശിയുമായ അപൂർബ ബിശ്വാസാണ് അപൂർവ നേട്ടം കൈവരിച്ചത്.
എറണാകുളം ജില്ലാ കലോത്സവത്തിൽ ആൺകുട്ടികളുടെ നാടോടി നൃത്തത്തിൽ എ ഗ്രേഡ് നേടി അതിഥി താരം ശ്രദ്ധേയനായി. muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും വെസ്റ്റ് ബംഗാൾ സ്വദേശിയുമായ അപൂർബ ബിശ്വാസാണ് അപൂർവ നേട്ടം കൈവരിച്ചത്. യാതൊരു കലാപാരമ്പര്യവുമില്ലാത്ത കുട്ടിയുടെ കഴിവ് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകർ യൂട്യൂബിൽ നിന്ന് നൃത്തം തെരഞ്ഞെടുത്തു പഠിപ്പിച്ച് സബ് ജില്ലാ മത്സരത്തിനയക്കുകയായിരുന്നു. സബ് ജില്ലയിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം ലഭിച്ചതിനെ തുടർന്ന് ജില്ലാ മത്സരത്തിലും പങ്കെടുപ്പിച്ചു. കൂലിപ്പണിക്കാരും വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളുമായ ബാപ്പി, പൂർണിമ ദമ്പതികളുടെ മകനാണ് അപ്പു എന്ന് വിളിക്കുന്ന അപൂർബ ബിശ്വാസ്. News desk, Muvattupuzha news.